തവളെ ഒന്നും ഇങ്ങോട്ട് ഇറങ്ങി അതിന്റെ മേലെ ആകെ പ്രശ്നമായിക്കണേ.
പടച്ചോനെ കുൽസോ, അടുക്കണ്ടവിടുത്തെ വാലണ്ട് അടച്ചിട്ടാണ് നീർക്കൊല്ല വരവുണ്ട്. അവിടെ നിൽക്കത്തെ വരുന്നു. എന്റെ തൊണ്ടൊന്ന് പൊട്ടിയത് തന്നെ. ഏയ്, എന്തേ പോന്നു?
കുട്ടികളൊരു തൊയിലും തന്നില്ല. നിലമ്പൂര് നെല്ലിക്കുത്തിലെത്തോ പതിമൂന്നാം തീയതി ഫോട്ടോ എടുക്കണ്ടല്ലോ. എത്താണായി?
ഏയ് മെല്ലെ പറയാ, എനിക്കേ ചെവിയാക്കാത്തുള്ളൂ, ഞങ്ങൾക്ക് എല്ലാവർക്കും ചെവിയാക്കാം. ഇനി ഓരും കൂടിയേ കേൾക്കണ്ടുള്ളൂ. അത് പോട്ടിറക്കലല്ല, അവിടെ ലോട്ടസ് എന്ന് പറഞ്ഞ റിസോർട്ടിന്റെ ഉദ്ഘാടനം നടക്കാണ് പതിമൂന്നാം തീയതി.
ആ ഓട്ടോസന്റെ
ഏയ് ഇജിപ്പോ പൈക്കോ, അല്ലെ എന്റെ കൈക്കന്ന് വാങ്ങും, പോയിക്കോ.
പോയേ. ഇജ്ജ് അങ്ങനെ തെറ്റി പോലെ തവളെ. ആ എവിടെ ഉള്ളതെന്ന് ഇജ്ജൊന്ന് കാട്ടിയെന്നാ. ഓര് പറഞ്ഞ ചെവി കേക്കൂല നീ.
ഞമ്മളെ വേറെ കുട്ടികളും പറയായല്ലത്, ഞാൻ ഇമ്മക്ക് ചെവി കൊടുക്കാക്കാണ്.
അനക്കും ചെവി കേക്കാതെ അയക്കണല്ലേ.
മുണ്ടാതൊക്കെ ഉത്സവോ നീർക്കോലിക്കൊരു പള്ളിയിലെത്താൻ ഞാൻ ആസ്പത്രിക്കറ്റം കൊണ്ടുപോയി വരാം.
ആർക്കാ പള്ളിയിൽ ഉണ്ടായിക്കണു? ആ എവിടെ കോയെ ഓട്ടോസാ?
ഇതന്നല്ലേ ഞാൻ പറഞ്ഞത്, ലോട്ടസ് ആണ് ഇതിന്റെ പേര്. എന്താ തിളകാക്കണ ആടിക്കൂടിയാണ്ടേ. ആ ബീരാന്റെ ഒപ്പം പോന്നി നോനെ കണ്ടച്ച്
ഇതിൽ കൂടെ എന്തിനാ ഓട്ടോറിക്ഷ അന്വേഷിച്ച് നടക്കണേ? ഇതിൽ കൂടെ നടക്കണ എന്തിനാ ഓട്ടോറിക്ഷ?
അതിന് ശരിക്കാണ് ചെവി വെക്കൂല, അതാണ്.
എന്നാ തന്നെ കോയേ എന്റെ റബ്ബേ.
ആ
ഹൈ ഹൈ, ഞാൻ ഇപ്പൊ ഏത് കൂട്ടിന്റെ ഉള്ളിലാ കുടുങ്ങിയ അല്ല.
പടച്ച തമ്പുരാനെ, എങ്ങനെ ഇതിനുള്ളിൽ പെട്ടത്?
കോയേ ബാബാ ഇത് പിടിച്ചാ.
ഇങ്ങോട്ട് ഇറങ്ങേ. എവിടേക്ക് ബാബാ? ഇങ്ങോട്ട് പോന്ന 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 അതെ വജ്ജില്ലേ? നിക്കേ, ഞാനും പെട്ടല്ലോ തമ്പുരാനെ ഇതിനുള്ളിൽ.
അതല്ലല്ലേ എന്നോട് ഞാൻ പറഞ്ഞേ.
നിക്കേ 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 നിക്കേ, അത് ഞാൻ പോട്ടെ. നിക്കേ നിക്കേ, ഇന്നൂടെ ഇങ്ങോട്ട് പോന്ന ഇങ്ങോട്ട് പോന്ന ഇങ്ങോട്ട് പോന്ന.
പടച്ചോനെ. ഓ അൽഹംദുലില്ലാ. എത്തത്ത് ആ എന്തോരു രസല്ലേ കോയേ.
അതന്നെ കേട്ടോ, വെറുതെ അല്ല കുട്ടികൾ പറയേണ്ടത്.
ആ
ഇവിടേക്ക് ആനയൊക്കെ വെള്ളം കുടിച്ചാൻ വരലുണ്ടോലോന്ന്.
മാളുമ്മ വെള്ളം കുടിച്ചാ വരലുണ്ട്.
ഇത് ഇങ്ങോട്ട് പോന്നാ, വാ വാ.
എവിടക്കാ വരാ?
ഇതാണ് നീർക്കോലിയ swimming pool. Swimming pool swimming pool
ഏ ചെമ്മീൻ പൂളിയോ? ഇജ്ജെത്താ പറയണ? ഇജ്ജ് പറയണ സാധനം ഒന്ന് തെളിയിച്ച് പറഞ്ഞു.
അവിടെയല്ല, പടച്ച തമ്പുരാനെ, വെള്ളത്തിൽ ആരെങ്കിലും കസാലോ?